മുടിഞ്ഞ സൗകര്യം എന്നാ പറയുന്നത്. 100% പലിശരഹിതമായിട്ടും. ഹമേശ മൗക്ക നഹി മിൽത്താ ഹൈ, ജബി മിൽത്താ ഹൈ നാ ഉസ് വക്ത് പക്കട് ലോ.
2 മണിക്കൂർ കൊണ്ട് കയറാം പറയണത്.
5 സെന്റ്, 8 സെന്റ്, 10 സെന്റ്, 12 സെന്റ് നിങ്ങൾക്ക് എങ്ങനെയാണോ വേണ്ടത് ആ രീതിയിൽ.
അടവിന് കൊടുക്കുക എന്ന് പറഞ്ഞാൽ തുണിസാമാനം ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് കൊടുക്കണ ഞാൻ കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്, ഉണ്ട്.
പാത്രങ്ങൾ കൊടുക്കുന്നുണ്ട്, സൈക്കിൾ കൊടുക്കുന്നുണ്ട്, എല്ലാം അങ്ങനെ കൊടുക്കുന്നുണ്ട്.
അതെ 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 അതെ.
ഭൂമി കൊടുക്കുന്ന എൻ്റെ ജീവിതത്തിൽ 10-25 വയസ്സായിട്ട്.
പ്ലോട്ട് വിറ്റ് പോയിട്ടുണ്ട്. കാരണം പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഞങ്ങളിപ്പോൾ വന്നിട്ടുള്ളത് വാണിയമ്പലത്താണ്. വാണിയമ്പലത്ത് ഈ വിജനമായി കാണുന്ന 3.75 ഏക്കർ ഗ്രൗണ്ട് ഒരു സ്റ്റേഡിയത്തെ പോലും വെല്ലുന്ന രീതിയിൽ, സ്റ്റേഡിയത്തിനാണോ എന്ന് തോന്നിപ്പോകുന്ന രീതിയിലുള്ള ഒരു 3.75 ഏക്കറുണ്ട് നമ്മുടെ മഞ്ചേരി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്കൂബി വില്ലാസിൻ്റെ കീഴിൽ. ഇവരിത് കൊടുക്കുന്നത് പതിവെന്ന് വ്യത്യസ്തമായിട്ട് നമ്മൾ ഇതുവരെ കേട്ട് കേൾവിയില്ലാത്ത രീതിയിലുള്ള പ്ലോട്ടുകൾ ഇവർ മുറിച്ച് മുറിച്ച് കൊടുക്കുകയാണ്. ഇതിനകത്ത് 31 പ്ലോട്ടുകളാണ് ഇപ്പോൾ ഉള്ളത്. ആ പ്ലോട്ടുകൾ നമുക്ക് ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ടാണ് തരുന്നത്. നിങ്ങൾ എവിടെയെങ്കിലും കേട്ട് കേൾവിയുണ്ടോ? അതായത് മക്കളെ, നിങ്ങൾക്ക് അടവിന് ഭൂമി തരാന്ന്. അങ്ങനെ 31 പ്ലോട്ടുകളുണ്ട്. 1.5 ലക്ഷം രൂപ മുതൽ 2 ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന 31 പ്ലോട്ടുകളാണ് ഇതിനകത്തുള്ളത്.
നമ്മളെ കമ്പനി ഏകദേശം ഒരു 10 വർഷത്തോളമായി ഈ ഒരു കൺസ്ട്രക്ഷൻ മേഖലയിൽ നമ്മളുള്ളത്. അപ്പോൾ ഒരുപാട് ആളുകളെ സ്വപ്നമാണ്, ഒരു ബേസിക് ആയിട്ടുള്ള സ്വപ്നമാണ് ഒരു വീട് എന്നുള്ളത്. എത്രയോ ആളുകൾ ഈ വീട് ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് വർഷങ്ങളോളം ഗൾഫിൽ പോയിട്ട് അല്ലെങ്കിൽ പല വിധ പ്രയാസത്തിലും ജോലി ചെയ്ത് അവരുടെ ജീവിതത്തിലെ നല്ല സമയം ചെലവഴിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്?
വീടിന് വേണ്ടിയിട്ട് തന്നെയാണ്.
വീടിന് വേണ്ടിയിട്ടാണ്.
അതെ അതെ
അപ്പോൾ ഒരാളെ സംബന്ധിച്ച് ഒരു 10 സെന്റ് സ്ഥലം ആൾ വാങ്ങുകയാണ്. ആ സ്ഥലം വാങ്ങാൻ തന്നെ ചിലപ്പോൾ 5-ഓ 6-ഓ വർഷം ഗൾഫിൽ പോയി പണിയെടുക്കണം, അല്ലെങ്കിൽ മറ്റു ബിസിനസ് ചെയ്യണം.
അതെ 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 അതെ.
അപ്പോൾ അയാൾക്ക് എന്തില്ല, അപ്പോഴും വീട്ടിൽ ഫാമിലി ഒരുമിച്ചൊരു ഒന്നിച്ച് താമസിക്കുകയാണ്. അപ്പോഴും വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാവണില്ല.
ആവുന്നില്ല.
പിന്നീട് ആ സ്ഥലം വാങ്ങി വീണ്ടും അയാൾ ഗൾഫിൽ പോയിട്ട് ഒരു 5-ഓ 6-ഓ വർഷം പണിയെടുത്തിട്ടാണ് എന്താവുന്നത്, ഒരു വീടാവുന്നത്. ഒരു മനുഷ്യന്റെ ആയുസ്സിൽ സമ്പാദിക്കുന്നത് ഒരു വീടിന് വേണ്ടിയിട്ടാണ്.
വീടാവുന്നത് മുക്കാൽ ഭാഗം അതെ അതെ.
അപ്പൊ നമ്മൾ ആലോചിച്ച് നമുക്കൊരു പകുതി പൈസക്കിൽ അല്ലെങ്കിൽ ഒരു ഡൗൺ പേയ്മെന്റ് കുറച്ചൊരു വീട് കൊടുക്കാൻ പറ്റുമെങ്കിൽ, ആ ഒരു പ്ലോട്ട് കൊടുക്കാൻ പറ്റുമെങ്കിൽ ബാക്കി പൈസക്കൾക്ക് വീടുണ്ടാക്കാലോ.
അതെ അതെ അതെ
എന്നിട്ട് താമസിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്താൽ മതി, നമുക്ക് ഈ EMI ആയിട്ട് പൈസ അടച്ചു തന്നാൽ മതി.
അതെ അതെ.
മറ്റേത് താമസിക്കാതെ വാടക കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഇത് നിങ്ങൾ ചെയ്യുന്നത് പിന്നെ പലിശരഹിതമായിട്ടാണെന്ന് കേട്ടു ഞാൻ. അത് സത്യമാണോ, എങ്ങനെയാണ്?
തീർച്ചയായിട്ടും നമ്മൾ ആഗ്രഹിക്കുന്നത് ഒരു രൂപ പോലും എക്സ്ട്രാ പലിശ അല്ലാതെ തന്നെയാണ്, 100% പലിശയാണ്. അതിൽ വേറെ ഒരു രീതിയിലുള്ള ചാർജും ഉണ്ടാവില്ല. എത്രയാണ് നമ്മൾ ഭൂമിക്ക് സ്റ്റാർട്ടിങ് കിട്ടുന്ന വില അതന്നെ തിരിച്ചു തന്നാൽ മതി.
ആ, ഭൂമിയുടെ ആണെങ്കിൽ വീട് വെച്ച് കൊടുക്കുകയാണെങ്കിലും ആ സ്കീം തന്നെ ഉണ്ടോ നിലവിൽ?
വീട് നമുക്ക് വെച്ചു കൊടുക്കാൻ വേണ്ടി പറ്റും ഇതേ സ്കീമിൽ തന്നെ.
പലിശരഹിതമായിട്ട് തന്നെ 100% പലിശരഹിതമായിട്ടും വീടും വെച്ച് കൊടുക്കുന്നുണ്ട്.
പലിശ 100%.
അപ്പം അങ്ങനെയാണ് വീടിനാണെങ്കിൽ ഇവർ പൈസ ഫസ്റ്റ് എമൗണ്ട് എത്രയാണ് തരേണ്ടത്?
വീടിന്റെ പൈസ എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ സ്ഥലം അവർക്ക് കൊടുത്തു കഴിഞ്ഞു. അത് കഴിഞ്ഞാൽ വീട് ഉണ്ടാക്കുമ്പോഴും ഇതേപോലെ പകുതി പൈസ തന്നു കഴിഞ്ഞാൽ ബാക്കി പൈസക്ക് ഒരു 3 വർഷം വരെ നമുക്ക് സമയം കൊടുക്കാൻ പറ്റും.
3 വർഷം വരെ കൊടുക്കാൻ പറ്റും.
3 വർഷം വരെ കൊടുക്കാം.
ഇപ്പോൾ ചില ആൾക്കാർ നമ്മളെ കസ്റ്റമേഴ്സ് നമ്മളോട് ബന്ധപ്പെടാറുണ്ട്. ഭൂമിയും അതോടൊപ്പം ഒരു വീടടക്കം മൊത്തത്തിൽ നമ്മളെല്ലാം ഫുൾ ഫിനിഷിങ് ആക്കിയിട്ട് കൊടുക്കണം എന്നുണ്ടെങ്കിൽ, അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ സ്കീം കാലാവധി കുറച്ച് കൂട്ടി കൊടുക്കാൻ പറ്റുമോ?
കാലാവധി നമുക്ക് 3 വർഷമാണ് ഇപ്പം നമ്മൾ ഫിക്സ് ചെയ്തിക്കണമെങ്കിലും ഒരു കസ്റ്റമർ വന്നിട്ട് അവരുടെ ആവശ്യം പറയുമ്പോൾ അത് നമ്മൾ 4-5 വർഷമൊക്കെ ആക്കി കൊടുക്കാറുണ്ട്.
ആക്കി കൊടുക്കാറുണ്ട്.
പക്ഷെ എത്ര വലിയ ലോങ് കാലാവധി ആകുമ്പോൾ നമുക്ക് എന്താണ്,
ഇതിമൊന്നും കിട്ടുന്ന നമ്മൾ കാരണം പലിശ ഒന്നും വാങ്ങുന്നില്ലല്ലോ.
അതെ അതെ അതെ. പക്ഷെ എന്നാലും നമുക്ക് കസ്റ്റമറെ ഒരു കസ്റ്റമൈസ്ഡായിട്ട് അവരുടെ ആവശ്യം പരിഗണിച്ച് അത് നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ.
ഓരോരുടെ സ്വപ്നമാണല്ലോ ഓരോരുത്തരും ചെയ്യാവുന്നതുള്ളൂ. റിയാസ് ഭായി പറഞ്ഞത് നിങ്ങൾ മനസ്സിലായിണ്ടാവും. അതായത് ഭൂമി വേണമെങ്കിൽ ഉദാഹരണം പറയാം, 10 സെൻറ്റ് ഭൂമി വേണമെങ്കിൽ ഇപ്പോൾ ഇവിടെ 1.5 ലക്ഷത്തിൻ്റെ ഭൂമിയുണ്ട്, 2 ലക്ഷത്തിൻ്റെ ഭൂമിയുണ്ട്. അപ്പോൾ ഒരു 1.5 ലക്ഷത്തിൻ്റെ ഭൂമിയാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ 7.5 ലക്ഷം രൂപ സ്റ്റാർട്ടിങ്ങിൽ കൊടുക്കുക. ബാക്കിയുള്ള പൈസക്ക് 3 വർഷം കാലാവധി. ആ രീതിയിൽ നിങ്ങൾ ഭൂമി മാത്രം വാങ്ങണം, എന്നിട്ട് നിങ്ങളുടെ ഇഷ്ടത്തിന് പൈസ ഉണ്ടാകുമ്പോൾ വീട് വെച്ചോളാം എന്നുള്ള പ്ലാനിലുള്ള ആൾക്കാർക്ക് അങ്ങനെ ചെയ്യാം. ഇനി ചില ആൾക്കാർ പറയും, ഞങ്ങൾക്ക് ഭൂമി ഇപ്പോൾ പെട്ടെന്ന് ഞങ്ങൾക്ക് വീട് വേണം, ഒരു 6 മാസത്തിനുള്ളിൽ നിങ്ങളൊരു വീട് വെച്ച് തരുമോ എന്ന് ചോദിക്കുന്ന ആൾക്കാരാണ്. ഞങ്ങളുടെ കയ്യിൽ ഒരു 10 ലക്ഷം രൂപ ഉണ്ട്, ബാക്കിയുള്ള പൈസ അടവിന് ഞങ്ങളൊരു 3 വർഷം 5 വർഷമോ കാലാവധിക്ക് ചെയ്തു തരാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നവർക്കും 5 വർഷം വരെ, 3 വർഷം മുതൽ 5 വർഷം വരെ കാലാവധിക്കുള്ളിൽ ഇവർ വീട് ഉൾപ്പെടെ ചെയ്തു കൊടുക്കുന്നുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ അങ്ങനെ ഒരു ഭയങ്കര ഗോൾഡൻ ചാൻസ് മലപ്പുറം ജില്ലയിലെ വണ്ടൂരിൽ ഇത്രയും നല്ലൊരു ഗോൾഡൻ ചാൻസ് ഒരു പക്ഷേ ഇത് ആദ്യമായിട്ട് തന്നെയാണ് നമ്മുടെ സ്കൂബി ബിൽഡേഴ്സ് രംഗത്ത് കൊണ്ടുവരുന്നത്.
പിന്നെ ആവശ്യത്തിന് പള്ളി, മദ്രസ്, സ്കൂള്, അംഗനവാടി, ഇംഗ്ലീഷ് മീഡിയം, പോയ തെങ്ങ്, കവുങ്ങ്, കാറ്റിൻ്റെ ഇപ്പോൾ നട്ടുച്ചയുള്ളപ്പോൾ ഇപ്പം നമ്മൾ കാറ്റ് കെട്ടിയിട്ട് AC-യിലിരിക്കണ മാതിരി എപ്പോൾ ഇരിക്കുന്നത്.
എന്താ കാറ്റ്! അതെ അതെ അതെ.
പിന്നെ എത്ര ഇതിലേറൊക്കെ സൗകര്യം.
പിന്നെ പള്ളി പറഞ്ഞ ഏതെല്ലാം വിധത്തിലെ പള്ളിയുണ്ട്?
ഏത് പള്ളി എനിക്ക് വേണ്ടത്?
സുന്നി, മുജാഹിദ്, ജമാഅത്ത്, ഖാദിയാനി, തബ്ലീഗ്, പിന്നെ ക്ഷേത്രം, വാണിയമ്പലം ക്ഷേത്രം ഇതാ കാണുന്നത്.
ആ മുജാഹിദ്, ജമാഅത്ത്,
മോളൊന്ന് കാണിച്ചു കൊടുക്ക്. ഇതാ കണ്ടോ വാണിയമ്പലം പാറ, അതാ കാണുന്നതാണ് ക്ഷേത്രം.
ആ വാണിയമ്പലം പാറ എന്നാണ് കാട്ടിക്കൊടുത്താ.
പിന്നെ അതുപോലെ ചർച്ച്, വാണിയമ്പലത്ത് ചർച്ചുണ്ട്. വണ്ടൂർ പട്ടണത്തിൽ പോലും നല്ലൊരു ചർച്ചില്ല എന്നുള്ളത് വേറൊരു പ്രത്യേകത. എന്നാൽ ഇവിടെ എല്ലാം 1 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ എല്ലാ സംഗതിയുണ്ട്.
എല്ലാം തേഞ്ഞൊരു തേല അത്.
അതെ.
നമ്മളിപ്പോൾ ഒരു പാട് പ്ലോട്ട് കണ്ടതാണ്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി.
പിന്നെ ഇതങ്ങനെ എന്താ പറയുക, നമ്മളെ ഈ നടുക്കഷ്ണം എന്ന് പറയില്ലേ അല്ലേ?
എന്തൊരു കഷ്ണം ഇതിനെ പറയാൻ പറ്റില്ല മനുഷ്യ. ഞാൻ ഇത്രയും നല്ലൊരു ഭൂമി ഇവിടെ അടുത്തൊന്നും ഞാൻ കണ്ടിട്ടില്ല. നമ്മളിപ്പോൾ കുറേ എൻ്റെ പോന്നിക്കണല്ലോ.
സത്യമാണ്.
പിന്നെ ഞാൻ കുറേ മല കയറി വെട്ടിയനും മറിച്ചനും ഒക്കെ അതൊന്നും ഞാൻ കണ്ടിട്ടില്ല.
ഒരുപാട് പോകുന്നുണ്ട്. അതെ, അതും ഇത്ര ചെറിയ വിലക്കാണ്.
ഇല്ല, അതാ പറയണത്.
5 സെൻറ്റ്, 8 സെൻറ്റ്, 10 സെൻറ്റ്, 12 സെൻറ്റ്, നിങ്ങൾക്ക് എങ്ങനെയാണോ വേണ്ടത് ആ രീതിയിൽ നിങ്ങളെ കൺട്രോൾ വരുത്തി നിങ്ങളെ കൂട്ട കുടുംബത്തിൻ്റെ ഇതാ കണ്ടോ നിങ്ങൾ ഇഷ്ടം പോലെ വീടുകൾ കണ്ടോ, തുരുതുരാ വീടുകൾ നിൽക്കുന്ന ഈ ഒരു ഏരിയക്കാണ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നത് കേട്ടോ. അല്ലാതെ ഞങ്ങൾ ഒരു പിന്നെ വനത്തിൻ്റെ അല്ലേ ഒരു മലയിൽ കൊണ്ടേ കൊടുക്കല്ല എന്ന് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ആ ചുറ്റുഭാഗം വീടുകളുള്ള ഒരു പ്രദേശത്തിലേക്കാണ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നത്.
ഒരു മലയിൽ കൊണ്ടേ കൊടുക്കല്ലേ. ആ
നമ്മൾ ശാന്തി നഗർ, അതായത് കറക്റ്റ് നിങ്ങൾക്ക് അഡ്രസ്സ് പറഞ്ഞുതരാം.
എന്താ പറയാ, ഇവിടെ കെ കെ നേസറിന്റെ നേരെ അയലോക്കത്ത് രാജേ സൈതാക്കാൻ്റെ നേഴ്സറി കണ്ടിക്കണല്ലേ നമ്മള്, അതിൻ്റെ നേരെ തൊട്ട് വാണിയമ്പലം പള്ളിക്ക് ഇവിടെ നിന്നാണ് പൊളിച്ചാ കേൾക്കണ കൊടുത്ത കത്തലൻ.
അയലോക്കത്ത് ആ വാണിയം, അതെ ആ അത്ര ദൂരമുണ്ട്.
പിന്നെ എത്രത്തിലേറെ സൗകര്യം
പിന്നെ ഒന്നുകൂടി കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ വാണിയമ്പലം ടൗണിൽ വന്നു കഴിഞ്ഞാൽ ശാന്തിക്ക് പോകുന്ന റോഡ്, ശാന്തി പൂക്കോട്ടുംപാടം റോഡ്, ആ റോഡ് വക്കിൽ നമ്മൾ KCB ഉണ്ട്. വാണിയമ്പലം KCBൻ്റെ തൊട്ട് വലത് ഭാഗത്ത് റോഡ്, ഏകദേശം ആ റോട്ടിൽ നിന്ന് മെയിൻ റോട്ടിൽ നിന്ന് ബസ് പോകുന്ന റോട്ടിൽ നിന്ന് ഒരു 300 മീറ്ററോളം നമ്മൾ ഈ ലാൻഡിലേക്കുള്ള ദൂരം. അത്രയും അടുത്ത്, അത്രയും സൗകര്യത്തിൽ എല്ലാ നിലക്കും എല്ലാ സൗകര്യത്തോട് മുടിഞ്ഞ സൗകര്യം എന്താ പറയുന്നതിന്, അങ്ങനെ ഒരു മുടിഞ്ഞ സൗകര്യമുള്ള നല്ലൊരു ഭൂമി.
ഇയാൾത്തെ ഭൂമി ആ എന്നെ പറയല്ലേ.
ഇതിലിപ്പോൾ കുറേ പ്ലോട്ട് വിറ്റ് പോയിട്ടുണ്ട്.
ആ വിട്ടുപോയിട്ടുണ്ട്.
കാരണം ഇതാ ഒരുപാട് പുറത്തറ ഇതിനകത്തുണ്ട്.
ഒരു പെരത്തറ അവിടെ, ഒരു പെരത്തറ ഇവിടെ പെരത്തറ,
1 1 2, അവിടെ ഒന്ന് കിടക്കണം, 3 4 പെരത്തറ, 4 പ്ലോട്ട് വിറ്റ് പോയിട്ടുണ്ട്.
നാലെണ്ണപ്പത്തിൽ വിറ്റിക്കണ്.
അപ്പം ഇനി
നാല് പ്ലോട്ട് വിറ്റൊക്കെയല്ല, പെരത്തറക്ക് തറ കിട്ടിയോല, വിറ്റത് വേറെ ഉണ്ട് ഇതില്.
തറ ഇട്ടുകൊണ്ട് വിറ്റത് വേറെയുണ്ട്. അപ്പം ഇങ്ങനെ പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം.
ആ
കാരണം വെച്ചാൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇത് ഇൻസ്റ്റാൾമെൻ്റായി കൊടുക്കുന്നതുകൊണ്ട് ആർക്കും വാങ്ങിടാവുന്നതാണ്.
ഇതിപ്പോ വാങ്ങിയിട്ട് നാല് പേരോടെ കയറിയാ വാങ്ങിയിലേറെ വിലക്ക് വിൽക്കാൻ കഴിയും മനസ്സിലാത്.
അതെ, നിങ്ങൾക്ക് എടുത്ത് മറിച്ചു കൊടുക്കാനും പറ്റുന്നേ, എല്ലാത്തിനും പറ്റും.
എല്ലാത്തിനും പറ്റും.
ഇപ്പോൾ ഇവർ ചോദിക്കും 1.5 ലക്ഷത്തിൻ്റെ ഭൂമി 2 ലക്ഷം വരെയൊക്കെ ഉണ്ട്. ഒന്നരക്ക് വാങ്ങിക്കഴിഞ്ഞാൽ ഒരു 3 വർഷത്തെ ഇൻസ്റ്റാൾമെൻറ്റ് സ്കീമാണ് അവർ കൊടുക്കുന്നത്. ഈ 3 വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് മറിച്ചു കൊടുക്കാനും പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഇതിൻ്റെ ഇടയ്ക്ക് 4-5 പേരെ കയറി കഴിഞ്ഞാൽ പിന്നെ ഇത് 2 2.5 അങ്ങനെ അങ്ങനെ പൊന്തി പൊന്തി പോവും.
ഓ
പിന്നെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ അടവിന് എടുക്കുക എന്നുള്ള ആ ഒരു സൗകര്യം വല്ലാത്തൊരു സൗകര്യമാണ്.
അതാൻ പറഞ്ഞത് ഇല്ലാതെ ഒരു 5 റിങ് ഉണ്ട് അതിൽ വെള്ളമാവും മനസ്സിൽ.
എവിടെയും കേട്ട് വീടുകളൊക്കെ പല സ്ഥലത്തും അടവിന് അല്ലേ?
5 റിങ് ഇട്ടാൽ മതി. ഒരു JCB 4 ring ഏറ്റ് വന്നാൽ കയറായി.
ആ അതെ അതെ, ഒറ്റ ദിവസം കൊണ്ട് കാണാറാവും.
പിന്നെ എത്തിലേറെ ആ ഒരു മണി 2 മണിക്കൂർ കൊണ്ട് കയറാം ദിവസം നമ്മൾ.
അപ്പം അങ്ങനെയൊക്കെ ഉണ്ട് എല്ലാ നിലക്കും എല്ലാ സൗകര്യം.
സൗകര്യങ്ങൾ വേറെയാണ് ഇതിന്.
അപ്പം ഇനി വേണോ വേണ്ടോ എന്നുള്ളത് നിങ്ങൾ തീരുമാനിച്ചോളൂ.
ആ ഒരു തീരുമാനിച്ചോട്ടെ.
ഒരു അവസരമാണ്.
ആ
ഹമേശ മൗക്ക നഹി മിൽത്തായേ, ജബി മിൽത്തായന ഉസ് വക്ത് പക്കടലോ.
ആ അത് ഇച്ചി തിരിയില്ല ജി പറഞ്ഞേ.
അതായത് എപ്പോഴും അവസരങ്ങൾ കിട്ടൂല, അവസരം കിട്ടുമ്പോൾ അത് പിടിച്ചോളീന്ന്.
ആ അതാ പറഞ്ഞത്. ആ ശരി, അത് പിടിച്ചോളി. അത് ചേർക്കില്ല.
ശരിയല്ലേ? അപ്പം നിങ്ങൾക്ക് അവസരമാണ് ഇപ്പം, അവസരം നിങ്ങൾ പിടിക്കുക. അപ്പം പെട്ടെന്ന് വിളിച്ചോളി, അധികം ആൾക്കാർക്ക് അവസരമല്ല. ആകെ 31 പ്ലോട്ടാണുള്ളത്, അത് 4 എണ്ണം പോയിട്ടുണ്ട്.
നാലെണ്ണോ അഞ്ചെണ്ണോ ഒക്കെ പോയിക്കണ്.
അപ്പോൾ 4-5 പ്ലോട്ട് പോയിട്ടുണ്ട്. ബാക്കി ഒരു 10-27 ആൾക്കാർക്ക് മാത്രമേ അവസരമുള്ളൂ. ഇനി അത് മാത്രമല്ല, നമ്മുടെ ഈ ഒരു വാണിയമ്പലം ഈ ഭാഗത്ത് മാത്രമല്ല കേട്ടോ, മലപ്പുറം ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലും നമ്മുടെ മഞ്ചേരിയാണ് ഇതിൻ്റെ സ്കൂബി വില്ലാസിൻ്റെ സ്കൂബി ബിൽഡേഴ്സിൻ്റെ ഓഫീസുള്ളത് മഞ്ചേരിയാണ്. അപ്പോൾ മഞ്ചേരിയിൽ ആ പരിസരത്തും നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ഈ രണ്ട് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ, ഇനി വാണിയമ്പലത്ത് വേണ്ട, നിങ്ങൾക്ക് മഞ്ചേരിയാണ് വേണ്ടത്, എറണാകുളത്താണ് വേണ്ടത്, കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഇവർ നിങ്ങൾക്ക് ഭൂമിയും അതുപോലെ നിങ്ങൾക്ക് വീടുകളും അല്ലെങ്കിൽ വില്ലകളും നിർമ്മിച്ചു തരും. അങ്ങനെയുള്ള സൗകര്യമുണ്ട്. അപ്പോൾ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നേരിട്ട് വിളിക്കുക, അതിൻ്റെ ഓഫീസുമായി ബന്ധപ്പെടുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.